ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത് ഒരു ചിക്കൻ പൊരിച്ചതാണ് കേട്ടോ. അതിലേക്ക് നമുക്ക് ഒരു കാൽ കിലോ ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇടാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവയെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. എന്നിട്ട് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് സെറ്റ് ചെയ്ത ചിക്കനിലേക്ക് ഒരു മുട്ട, മൂന്ന് ടീസ്പൂൺ കോൺഫ്ലവർ എന്നിവയെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ശേഷം ഗ്യാസ് കത്തിച്ച് അതിലേക്ക് ചട്ടി വയ്ക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ ചിക്കനെല്ലാം ഇട്ട് പൊരിച്ച് കൊടുക്കാം കേട്ടോ. തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് പൊരിക്കണം. അതിൻ്റെ എല്ലാ സൈഡും ഒന്ന് വെന്ത് വരേണ്ടതുണ്ട്. ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.